നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഡാലസിലെ ഒരു വിമാനത്താവളത്തിൽ ഒരു യുവതി പൂർണ്ണ നഗ്നയായി ഓടിയ സംഭവം വലിയ വിവാദത്തിലേക്ക് വഴിമാറുന്നു. ഈ യുവതി ആരാണ് എന്നുള്ളതോ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ളത് സംബന്ധിച്ചോ ആർക്കും ഇനിയും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ വിമാനത്താവളത്തിനുള്ളിലേക്ക് കടന്നു വന്ന യുവതി, അവരുടെ കയ്യിൽ ഒരു പ്ലാസ്റ്റിക് കുപ്പി നിറയെ വെള്ളവുമുണ്ടായിരുന്നു. വിമാനത്താവളത്തിലുടനീളം അവർ ഓടി നടന്ന് അസഭ്യം വിളിക്കുകയായിരുന്നു. ഒപ്പം കയ്യിലിരുന്ന കുപ്പിയിൽ നിന്ന് വെള്ളം മറ്റുള്ളവരുടെ ദേഹത്തേക്ക് ചീറ്റുകയും ചെയ്തു. കൂടാതെ തൻ്റെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ആ വിമാനത്താവളത്തിലെ മോണിറ്ററുകളെല്ലാം തന്നെ എറിഞ്ഞു പൊട്ടിക്കാനും ഇവർ ശ്രമം നടത്തി. എന്നാൽ ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, വിമാനത്താവള അധികൃതരോ സുരക്ഷാ ഭടന്മാരോ ആരും തന്നെ ഇവരെ തടയാനോ ചോദ്യം ചെയ്യാനോ എത്തിയിരുന്നില്ല എന്നുള്ളതാണ്. ഒടുവിൽ ആജാനുബാഹുവായ ഒരു മനുഷ്യൻ അവരുടെ അടുത്തെത്തി അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ യുവതി അയാളെയും അസഭ്യം വിളിക്കുകയും കയ്യിലിരുന്ന ആ വെള്ളക്കുപ്പി കൊണ്ട് അയാളുടെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിക്കുകയുമാണ് ചെയ്തത്. ഈ മനുഷ്യൻ ആരോടൊക്കെയോ ഫോണിൽ സംസാരിക്കുന്നതും കാണാമായിരുന്നു. ഒരുപക്ഷെ അയാൾ വിമാനത്താവള അധികൃതരെ തന്നെയാണോ ഫോണിൽ ബന്ധപ്പെട്ടത് എന്നാണ് പലരും സംശയിക്കുന്നത്. തുടർന്ന് വിമാനത്താവളത്തിലെ ഒരു ജീവനക്കാരി കയ്യിലൊരു കോട്ടുമായി എത്തുകയാണ്. അവർ ആ കോട്ട് കൊണ്ട് യുവതിയെ പുതപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ കുതറിമാറിയ യുവതിയാകട്ടെ വന്ന ജീവനക്കാരിയെ അസഭ്യം വിളിക്കുകയും തുടർന്ന് അങ്ങോട്ട് വിമാനത്താവളത്തിൽ കണ്ണിൽ കാണുന്നവരെല്ലാം തന്നെ ചീത്ത വിളിക്കാനും ആരംഭിച്ചു. എന്നാൽ ഇവരെ തടയാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. യാത്രക്കാരിൽ പലരും ഇത് കണ്ടതായി പോലും ഭാവിക്കാതെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ നോക്കി കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വളരെ കുറച്ച് യാത്രക്കാർ മാത്രമാണ് ഇവരെ ശ്രദ്ധിച്ചത്. വിമാനത്താവളത്തിലെ സുരക്ഷാ ജീവനക്കാർ ഇവരെ പിടിച്ചു മാറ്റും എന്ന് തന്നെയാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ അത് ഉണ്ടായില്ല. മാത്രവുമല്ല, കയ്യിലിരുന്ന വെള്ളക്കുപ്പിയിലെ വെള്ളം തീർന്നു കഴിഞ്ഞപ്പോൾ യുവതി അടുത്ത കഫേയിലേക്ക് ചാടിക്കയറി അവിടെ ഉണ്ടായിരുന്ന ഒരു വെള്ളക്കുപ്പി എടുത്തതിന് ശേഷം ആ വെള്ളം തറയിൽ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ പുറത്തു നിന്ന് നൃത്തം ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം അമ്പരപ്പോടെയാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഒടുവിൽ യുവതി അലറി വിളിച്ചുകൊണ്ട് തന്നെ വിമാനത്താവള ടെർമിനലിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഓടുന്നതും കാണാം. ഈ യുവതി ആരാണ് എന്നുള്ളത് സംബന്ധിച്ചോ ഇവരുടെ പേരിൽ എന്തെങ്കിലും നടപടി ഉണ്ടായോ എന്നുള്ളത് സംബന്ധിച്ചോ ഒന്നും തന്നെ വിമാനത്താവള അധികൃതർ ഇനിയും യാതൊരു തരത്തിലുമുള്ള വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. ഒരു വിമാനത്താവളത്തിൽ ഇത്തരത്തിലൊരു യുവതി പൂർണ്ണ നഗ്നയായി എത്തുകയും അവിടെ ഇത്രയും പരാക്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നത് അതീവ സുരക്ഷ ആവശ്യമായിട്ടുള്ള ഒരു വിമാനത്താവളത്തിനുള്ളിൽ എങ്ങനെ സംഭവിച്ചു എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന യാത്രക്കാരായ പലരും പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ ഇതേക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് കുറിച്ചത്. ചിലർ യുവതിയെ പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു എങ്കിലും മറ്റു ചിലരാകട്ടെ അത് രൂക്ഷമായി തന്നെ അവരെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് ഇത്രയും അതീവ സുരക്ഷയുള്ള ഒരു വിമാനത്താവളത്തിലൊരു യുവതി ഇത്തരത്തിൽ പൂർണ്ണ നഗ്നയായി ഇത്രയും പേരെ ഉപദ്രവിച്ച ഒരു സംഭവം അപൂർവമാണ്. എങ്കിലും ഇത് സംബന്ധിച്ച നടപടികൾ അടിയന്തരമായി തന്നെ ഉണ്ടാകുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്.